ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അബിനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നാട്ടിൽ തന്നെയാണ്. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് പേരുണ്ട്, രണ്ട് പേരുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങളിൻ്റെ സ്റ്റോറിയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് വരദ, അതുപോലെ തന്നെ അവരെ ഹസ്ബൻഡാണ് ആഷിഖ്.
അതെ, ഹായ്.
അപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസം നമ്മളെ വീട്ടിലായിരുന്നു കേട്ടോ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ റബ്ബർ തോട്ടത്തിൻ്റെ അവിടേക്ക് വന്നതാണ്.
അതെ അതെ.
കുറേ ഡൗട്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവരെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു യാത്രയ്ക്ക് വന്നിട്ടുള്ളത്?
യാത്ര നമ്മൾ സൈക്ലിങ് ഒരു ഒരു നാലഞ്ച് വർഷമായിട്ട് ചെയ്യലുണ്ടായിന്.
ആ
ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു രണ്ട് വർഷം ആവണുള്ളൂ. അപ്പോൾ അപ്പോൾ തൊട്ട് നമ്മൾ ഒറ്റക്ക് റൈഡ് ചെയ്ത പോലുണ്ട്. ഞാനും ഹസ്ബൻഡും ഫാമിലി ആയിട്ട് പോവാന്നുള്ളത് ഇവർക്ക് ഞങ്ങളെ കൂടെ വരാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പം ആ അതെ അതെ.
പിള്ളേർക്ക്
പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇവരെ എവിടെയെങ്കിലും ഒക്കെ ആക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. അപ്പം നമുക്ക് ഇനി നമുക്ക് യാത്ര ചെയ്യുമ്പോൾ സൈക്കിളിൽ ഇവരെയും കൊണ്ടുപോകാന്നുള്ളൊരു ഇത് വന്നത്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളേനു. പിന്നെ പിന്നെ നമുക്ക് ഒരുപാട് സമയം എടുത്തു ഇതൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരാൾക്ക് മൂന്ന് വയസ്സ്, ഒരാൾക്ക് പത്ത് വയസ്സ്.
മക്കൾക്ക് എത്ര വയസ്സ്? അവരെ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് അല്ലേ?
ഓ, അത് നല്ല ടാസ്ക് തന്നെയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന എല്ലാ വെച്ചാല് എന്താ രണ്ടാളും ഇപ്പോൾ നല്ല ഒരു ഓരോ വികൃതിന്റെ അങ്ങനത്തെ ഒരു പ്രായമാണല്ലോ. പക്ഷെ എന്നാലും റൈഡിൽ ഓര് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കൂടെ.
ആ അതെ, റൈഡ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലൊക്കെ നിന്ന് കഴിഞ്ഞാലാണ് അലമ്പാക്കുള്ളൂ.
അപ്പോൾ എത്ര ദിവസമായി ഇപ്പൊ എത്ര ദിവസമായി റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ് നാ നാല് ജി- നാല് ജില്ലകൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ അഞ്ചാമത്തെ ജില്ലയ്ക്ക് കടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ആ, അപ്പോൾ തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ എന്തെങ്കിലും പ്ലാനിങ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു പ്ലാനും ഉണ്ടായില്ല. നമുക്ക് യാത്ര തുടങ്ങുമ്പോൾ ഫസ്റ്റ് കോഴിക്കോട് പോവാ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എന്തായാലും അവരുടെ അടുത്തേക്ക് പോവാന്നുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അങ്ങോട്ട് പിന്നെ ആ ഒരു
എന്തെങ്കിലും സാമ്പത്തിക ചെലവുകളൊക്കെ എങ്ങനെയാ?
നമ്മള് ഓൾറെഡി നമ്മളടുത്ത് ഇറങ്ങുമ്പോൾ നമ്മള് ഒരു ചെറിയൊരു രീതിയിൽ നല്ല നമ്മളപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം ടൈം എടുക്കുന്ന അറിയായിരുന്നു. ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചു. അപ്പൊ നമുക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്യാതെ മുന്നോട്ട് പോകില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പെർഫ്യൂം സെയിൽ ചെയ്തിട്ട് പോകാന്നുള്ളൊരു കൺസെപ്റ്റിക്ക് വന്നത്.
പെർഫ്യൂം ഉണ്ട് അവരുടെ അടുത്ത് സെയിൽ ചെയ്തില്ലേ?
ആ
ഓരോ ടൗണിലല്ലേ അല്ലേ?
ആ നമ്മള് ഇപ്പോ കാര്യമായിട്ട് നമ്മളിപ്പോ ഇത്രയും യാത്രന്റെ ഇടയിൽ കോഴിക്കോടാണ് നമ്മളൊന്ന് കുറച്ച് ദിവസം സ്റ്റേ ചെയ്ത് സെയിൽ ചെയ്ത് ക്യാഷ് ഉണ്ടാക്കിയത്.
ആ,
അല്ലാതെ നമ്മൾ ടൗൺ ഹാള് കേന്ദ്രീകരിച്ച് സെയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിന്. അങ്ങനെ നമുക്ക് എല്ലാ റൈഡ് ചെയ്ത് പോകുമ്പോൾ എപ്പോഴും പോസിബിൾ ആവലില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ നമ്മളങ്ങനെ നോക്കിയിട്ടാ പോണത്.
ആവൂല, അത് ശരിയാ. ഇനിയിപ്പോ എവിടെ ഇപ്പൊ എത്ര കിലോമീറ്റർ, ഏകദേശം എത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ടാവും?
അതിന്റെ അത് പറയണ എനിക്ക് പറയണ എത്ര കാലം കവർ ചെയ്തിട്ടുണ്ടാവും. ചില നമ്മള് ഒരു ജില്ലയിൽ എത്തിക്കഴിഞ്ഞാലും ഇങ്ങനെ കറങ്ങും
ആ, ഓ ഇവിടെ നിന്നല്ലേ ഇവിടെ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത് നമ്മളെ?
ഇത് റെക്കോർഡാണ്, പക്ഷെ നമ്മളത്
ആ
ചില ദിവസം.
ചെക്ക് ചെയ്ത് നോക്കിയില്ല ഫുള്ള്.
ആ
ആണല്ലേ. എന്നാലും പെരിന്തൽമണ്ണയിൽ സ്റ്റാർട്ട് ചെയ്ത് കാസർഗോഡ് പോയി കണ്ണൂർ ഫുള്ള് കവർ ചെയ്ത് കോഴിക്കോട് വന്ന് അവിടുന്ന് ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അതെ അതെ കവർ ചെയ്ത് ആ പോയോണ്ടിരിക്കാണ്. അതെ
അപ്പോൾ ഇനി എല്ലാ ഡിസ്ട്രിക്റ്റും ഫുൾ ഡിസ്ട്രിക്റ്റ് ഉണ്ട്.
അതെ, ഇനിയിപ്പോ അതെ അതെ ഇനി വയനാട്, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ ലാസ്റ്റ് ട്രിവാൻഡ്രം.
ആ, ലക്ഷ്യം.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ മാക്സിമം ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക.
ആ
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, രണ്ട് സൈക്കിളിൽ ഇവർ നാല് പേര് യാത്ര ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും.
പ്രത്യേകിച്ച് മക്കളുള്ളതിനെ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാനും കാര്യത്തിനും അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണോ, ഇതിൻ്റെ ഇടയിൽ സൈക്കിൾ ചവിട്ടണോ, പിന്നെ അവരെ ഒരാൾ നടന്നു പോകും പോലെ അല്ലെങ്കിൽ ഒരാൾ ബൈക്കുമ്പോൾ പോകും പോലെ ഒരാൾ സൈക്കിളുമ്പോൾ പോകും പോലെ അല്ല കാര്യങ്ങൾ. അതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതിനനുസരിച്ചുള്ള എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ അല്ലേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ
മക്കളെ കാര്യങ്ങൾ നോക്കണേ, നമ്മൾ ഒരാൾ പോകുമ്പം തന്നെ എന്തുമാതിരി ബുദ്ധിമുട്ടാണോ, ഫോണിൽ ചാർജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഡ്രസ്സ് അലക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ എല്ലാം ബാത്റൂം സൗകര്യങ്ങൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ യാത്രേൻ്റെ സമയത്ത് അവർ നേരിടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെ അതെ ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ട്.
അപ്പോൾ മാക്സിമം
അതൊക്കെ നമ്മളൊരു ആ സ്പിരിറ്റിൽ ഇങ്ങനെ.
യാത്രേൻ്റെ സ്പിരിറ്റിൽ എടുക്കുന്നതെന്ന്.
അതെ അതെ.
അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലൊക്കെ അവരെ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
എനിക്ക് അബിനോട് thanks പറയാനുണ്ട്. വെച്ചാല് ഞങ്ങളിപ്പോ ഇവിടെ ഇന്നലെ വന്നതാ, ഇന്നലെ ഉച്ചക്ക് എത്തിയാണ് ഇവിടെ. ഉച്ച തൊട്ടിപ്പോ ഒന്ന് ഇനി നാളെ ഞങ്ങൾ ഇവിടുന്ന് പോണുള്ളൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് അവൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. യാത്രനെ അത്രയും ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനും കഴിയണത്.
ഞങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളിപ്പോ നമ്മളെ വീട്ടില് ഒരു രണ്ടു ദിവസം നിന്ന മാതിരി നമുക്ക് തോന്നണത്.
പിന്നെ മൂന്ന് രണ്ട് മൂന്ന് വീഡിയോസ് എഡിറ്റിംഗ് പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ, പെൻഡിങ് ഒക്കെ
അതൊക്കെ
അത്
ഉണ്ടായിനു.
ഇവിടുന്നാണ് ചെയ്തത്.
ഞാൻ തന്നെ പറഞ്ഞു, നമുക്കറിയാലോ, നമ്മൾ ഞാൻ എനിക്ക് കൊട്ടിയൂരൊക്കെ എത്തിയപ്പോഴാണ് എനിക്ക് ഒരു സ്റ്റേ സൗകര്യം ഉണ്ടായിന്.
ആ
അല്ലാണ്ടൊക്കെ ഞാൻ ഒരു ദിവസം അങ്ങ് നിന്ന് പോരലായിരുന്നു നടക്കുമ്പോഴൊക്കെ.
ആ
അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം അവിടെ സ്റ്റേ കിട്ടിയപ്പോഴാണ് എനിക്ക് വീഡിയോ ഫുള്ളായിട്ട് എഡിറ്റ് ചെയ്യാനും എനിക്ക് നന്നായിട്ട് അറിയാം.
കളിക്കാം. ആ ആ
അപ്പോൾ പിന്നെ ചാർജിങ് അങ്ങനെ കുറേ പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ പറ്റുന്നവരൊക്കെ എല്ലാ രീതിയിലും അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
അതെ.
ഒന്നില്ലെങ്കിൽ അവരുടെ അടുത്തുള്ള പെർഫ്യൂം വാങ്ങുക. മാക്സിമം കഴിയുന്ന രീതിയിൽ എങ്ങനെയാണോ എന്തായാലും ആരും യാത്ര ചെയ്യുന്ന മാക്സിമം ചോദിക്കൊന്നുമില്ല. അത് പ്രതിസന്ധി ഉണ്ടാവും, എങ്ങനെയായാലും ഉണ്ടാവും. അവർ ആവശ്യപ്പെടുന്നില്ല, നമ്മളെ കഴിയുന്ന രീതിയിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഏതായാലും പിന്നെ അവരെ പേജ്, പേജിൻ്റെ പേര്
Life story of Varda.
life story of Varda. അപ്പോൾ അത് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലും ഉണ്ട്, അതോ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലുണ്ട്. യൂട്യൂബും ഫോളോ ചെയ്ത് വെക്കാം. പോരാത്തതിന് ഇനിയിപ്പോൾ
ഫേസ്ബുക്കിൽ തുടങ്ങണമെന്നാണ് അബിൻ്റെ നിർദ്ദേശം.
ആ അതെ അതെ അതെ. അവ ഞങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ചാല് നമ്മള് ഏ, ഈ ഒരു ഫീൽഡിലേക്ക് ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല.
ഫേസ് ഫേസ്ബുക്ക്
അപ്പൊ അവന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാം പറഞ്ഞു തന്ന്.
പിന്നെ ഒരുപാട് എഡിറ്റിങ്ങിൻ്റെ പ്രോസസ്സ്, അതിൻ്റെ ഐഡിയകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊക്കെ.
ആ
അപ്പോൾ അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് ഇനി അവർ തുടങ്ങും, അത് ഫോളോ ചെയ്തിടുക. മാക്സിമം സപ്പോർട്ട് കൊടുക്കുക, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഞാനെന്തായാലും മാക്സിമം ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉഷാറാക്കുക.
ആയിക്കോട്ടെ, thank you thank you thank you
അപ്പോൾ ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും. നിങ്ങളെ ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് തിരിച്ചെത്തട്ടെ. ഇത് മാത്രമല്ല, ഓൾ ഇന്ത്യ അടിക്കാനും ഏഷ്യ കവർ ചെയ്യാനും ഓൾ വേൾഡ് തന്നെ കവർ ചെയ്യാനൊക്കെ പറ്റട്ടെ.
thank you. അതെ, thank you thank you
എല്ലാ രീതിയിലും എല്ലാവിധ ആശംസകളും.
thank you.
Thank you.
Okay, bye. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.